Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. റിവ്യൂലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രേവതിയെയും അതുപോലെ തന്നെ സച്ചിയെയും രവീന്ദ്രനുമാണ്. അപ്പോൾ രേവതി സച്ചിക്കും രവീന്ദ്രനും ആവശ്യമായിട്ടുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്രവതി അവിടെ വരുന്നുണ്ട്. ചന്ദ്രവതി വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മോൻ സുധി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സച്ചിക്ക് അങ്ങ് ചൊറിയാൻ തുടങ്ങി. സച്ചി ഇങ്ങനെ പറയുകയാണ്, ആ നിങ്ങളുടെ മകൻ സുധി ഒരു രാജകുമാരനാണല്ലോ, അവൻ പല്ലക്കിൽ എഴുന്നള്ളുന്നതിന് മുമ്പായിട്ട് അടിയങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങിപ്പോയിക്കോളാം, അതിന് വേണ്ടിയിട്ടാണ് വേഗം കഴിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടൊരു നമ്മുടെ ചന്ദ്രവതിക്കാണെങ്കിൽ ഇഷ്ടപ്പെടുവോ? ചന്ദ്രവതി പറയാണ്, അതേടാ എൻ്റെ മോനെ രാജകുമാരൻ തന്നെയാ, രാജകുമാരൻ. അങ്ങനെ അമ്മയും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു ഓട്ടോ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത് ആരായിരിക്കും എന്ന് ഉള്ളൊരു ആശങ്കയിൽ നമ്മുടെ ചന്ദ്രവതി ഓടിച്ചെന്ന് നോക്കുകയാണ്. അപ്പോൾ വന്നിറങ്ങിയത് മറ്റാരുമല്ല, ബ്രോക്കറാണ് കേട്ടോ. ബ്രോക്കറെ കണ്ട ഉടനെ തന്നെ ചന്ദ്രവതി ആകെ ഹാപ്പി ആവാണ്. സുധിക്ക് എന്തായാലും ഒരു കല്യാണാലോചനയും കൊണ്ടിട്ടായിരിക്കുള്ളൂ ആ ബ്രോക്കർ വന്നിരിക്കുന്നത്. ഉടനെ തന്നെ ബ്രോക്കർ കയറി വരുന്നു. ബ്രോക്കറിനെ നല്ല രീതിയിൽ ആനയിച്ച് സ്വീകരിക്കുകയാണ് നമ്മുടെ ചന്ദ്രവതി. ചന്ദ്രവതി ബ്രോക്കറോട് ചോദിക്കുകയാണ്, അല്ല ബ്രോക്കറെ, നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ മകനൊരു നല്ല കോടീശ്വരിയായിട്ടുള്ള പെൺകുട്ടിയുടെ ആലോചനയായിട്ടാണല്ലോ താങ്കൾ വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയാണ്, അത് പിന്നെ സംശയമുണ്ടോ, അതൊക്കെ എപ്പോഴേ സെറ്റായി. നല്ലൊരു പെൺകുട്ടി, നല്ലൊരു കുടുംബം, നല്ലൊരു തറവാട്, കോടിക്കണക്കിന് സ്വത്ത്, ഇതെല്ലാം ഇനിയിപ്പോൾ സുധിയുടെ പേരിലാവുകയാണല്ലോ. അങ്ങനെ ഒരു നല്ല ആലോചനയായിട്ടാണ് എന്തായാലും ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അല്ല ആലോചന എന്തോ ആവട്ടെ, പക്ഷെ ഒരു കാര്യം, എൻ്റെ മോനെക്കുറിച്ച് എല്ലാ കാര്യവും അറിഞ്ഞിട്ടല്ലേ അവർ ഈ ആലോചന സമ്മതിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വന്ന വിവാഹബന്ധം പോലെ അവസാനം അറിഞ്ഞു കഴിയുമ്പോൾ പ്രശ്നം ആവില്ലല്ലോ ബ്രോക്കറെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയാണ്, അതൊന്നും പേടിക്കണ്ട, എല്ലാ കാര്യവും അറിഞ്ഞിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. അവർക്ക് A to Z കാര്യം അറിയാം. സുധി കല്യാണം നേരത്തെ ഒരെണ്ണം ഉറപ്പിച്ചതാണെന്നും കല്യാണ പന്തലിൽ വെച്ചിട്ട് സുധി ഒളിച്ചോടി പോയതും എല്ലാം അറിയാം എന്ന് പറയാണ്. എന്നിട്ടും അവർ സമ്മതിച്ചു, അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, അവർക്ക് ഇവൻ്റെ എല്ലാ കാര്യവും അറിഞ്ഞിട്ടും പ്രശ്നമല്ലേ, എന്താ പെണ്ണിന് വല്ല ചട്ടോ മുടന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയാണ്, ഏയ് അങ്ങനെയൊന്നും തന്നെയില്ല, നല്ല കുടുംബം. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അതൊന്നും വലിയൊരു പ്രശ്നമല്ല, ഒരു ചെറിയൊരു പ്രശ്നം. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്താ, എന്ത് പ്രശ്നമുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയുകയാണേ, അത് പിന്നെ ഈ പെങ്കൊച്ചൊരു 18 വയസ്സൊക്കെയുള്ള സമയത്ത് ഒരാളെ കൂടെ ഒളിച്ചോടി പോയതാണ്. ആ ഭർത്താവിലൊരു കുഞ്ഞുമുണ്ട്. ആ ഭർത്താവ് മരിച്ചു പോയെന്നേ, നല്ലൊരു ജീവിതമൊക്കെ ആയിരുന്നു, പക്ഷേ ആ ഭർത്താവ് മരിച്ചുപോയി. ഇനിയിപ്പോൾ ആ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞിൻ്റെ കാര്യം എന്തായാലും നമ്മുടെ സുധി നോക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ആ പെണ്ണിൻ്റെ വീട്ടുകാർ തന്നെ നോക്കിക്കോളും. കുഞ്ഞുണ്ടെങ്കിൽ തന്നെ എന്താ, കോടിക്കണക്കിന് സ്വത്തല്ലേ നമ്മുടെ സുധിയുടെ പേരിലേക്ക് വരാൻ പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര, എടാ തനിക്ക് എന്ത് ധൈര്യം ഉണ്ടോ ഇമ്മാതിരി തോന്നിയാസം പിടിച്ച ആലോചനയും കൊണ്ട് ഈ വീട്ടിൽ കയറി വരാനായിട്ട്? എൻ്റെ മോൻ സുധി അവൻ എന്തോരം ക്വാളിഫിക്കേഷൻ ഉള്ളവനാടോ, എൻ്റെ മോനൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് വിചാരിച്ച് എൻ്റെ ചെറുക്കന് ഇമാതിരിയുള്ള ആലോചനയും കൊണ്ട് താൻ വരാനായിട്ട് കാണിച്ചൊരു ധൈര്യം ഉണ്ടല്ലോ, തനിക്ക് എന്തിൻ്റെ കേടായിരുന്നോടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബ്രോക്കറിനെ ഒരുപാട് ആട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സച്ചിക്ക് ചിരി വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിക്ക് അവനെന്ത് മോശം വന്നാലും സച്ചിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. അപ്പോൾ സച്ചി ആ ബ്രോക്കറോട് പറയണേ, ബ്രോക്കറെ നിങ്ങൾ എന്തുകൊണ്ടും കൊണ്ടുവന്ന ആലോചന അവനെ സംബന്ധിച്ചിടത്തോളം നല്ല ബെസ്റ്റ് ആലോചനയാണ്. എനിക്ക് തോന്നുന്നില്ല അവൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരു സമ്പന്നയായിട്ടുള്ള നല്ലൊരു കുടുംബത്തിൽ നിന്ന് അവനൊരു ആലോചന കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതുപോലെയൊക്കെയുള്ള ആലോചന അവന് കിട്ടത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതെ എൻ്റെ മോന് ഒരു പൂക്കാരിയോ പൂക്കടക്കാരിയോ ഒന്നും ആയിരിക്കില്ല അവന് കല്യാണം കഴിക്കാൻ പോകുന്നത്. അവൻ നല്ല രാജയോഗമുള്ളവനാണ്, അവൻ നല്ല കോടീശ്വരനെ തന്നെ കല്യാണം കഴിക്കും. ബ്രോക്കറെ തന്നോടാ പറഞ്ഞത് ഇറങ്ങിപ്പോടോന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയാണ്, ഉവ്വ നിങ്ങളുടെ മോനെ കുറിച്ചിട്ട് ഈ നാട്ടുകാരൊക്കെ പറഞ്ഞു നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? ഇപ്പോൾ വരും ഒരു നല്ല ആലോചന, സുധിയെക്കുറിച്ച് എന്താ പറയുന്നതെന്നുള്ളത് നാട്ടിലിറങ്ങി ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഇപ്പോൾ വരും നിങ്ങൾക്ക് നല്ല കോടീശ്വരിയും ആലോചനയൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രോക്കറും അതും ഇതൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ ഈ ചന്ദ്രവതി ബ്രോക്കറെ കണ്ട ഉടനെ തന്നെ രേവതിയുടെ അടുത്ത് നല്ല അടിപൊളി ചായ ഇട്ടിട്ട് വരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചായയൊക്കെ ആയിട്ട് രേവതി വരുമ്പോൾ ബ്രോക്കറില്ല. അപ്പോഴത്തേക്കും രേവതി ചന്ദ്രയോട് പറയാണ്, അല്ല ഇനിയിപ്പോൾ ഈ ചായ ഇനിയിപ്പോൾ ആര് കുടിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ചായ കളയണ്ട കളയണ്ട, അത് ഞാൻ കുടിച്ചോളാം. ഇപ്പോൾ ഈ വീട്ടിലെ ഏക വരുമാനം എന്ന് പറയുന്നത് ഞാനാണല്ലോ. അപ്പം ഞാൻ മേടിക്കുന്ന ഈ പഞ്ചസാരയും തേയിലപ്പൊടിയൊക്കെ ചേർത്താണല്ലോ ചായ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതൊന്നും കളയണ്ട, ഞാൻ കുടിച്ചോളാം. രേവതി ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് ചായ മേടിച്ച് കുടിക്കാനായിട്ടോ. എന്നിട്ട് പറയാണ്, ഇന്ന് എന്താണാവോ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ അമ്മേനെ കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും രേവതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ചിരി വരുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ രവീന്ദ്രൻ ചെന്നിട്ട് ചന്ദ്രയോട് പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, ആദ്യം നീ ഒന്ന് മനസ്സിലാക്ക്, അവനൊരു ജോലിയോ കൂലിയോ ഇല്ല, അവനൊരു ജോലി ആദ്യം സംഘടിപ്പിക്കട്ടെ, അതിനുശേഷം മതി ഇങ്ങനെയുള്ള കല്യാണാലോചനകൾ കൊണ്ടുവരാൻ. പിന്നെ കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ, ഇതൊക്കെ ആൾക്കാരൊന്ന് മറന്നു വരാൻ കുറച്ച് സമയമെടുക്കും. അവനൊരു ജോലിയായി നല്ലൊരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ എല്ലാവരും ഇത് മറന്നു വരും. അപ്പോൾ ആ ഒരു സമയത്ത് അവനെ ആലോചിച്ചാൽ മതി കല്യാണമൊക്കെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ ഇതൊന്നും വകവെക്കുന്നില്ല കേട്ടോ. ചന്ദ്ര അടുത്ത ആലോചനയായിട്ട് മുന്നോട്ട് പോകുന്നുള്ളത് നമ്മുടെ രവീന്ദ്രൻ അറിയാം. എന്നാലും രവീന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു, ചന്ദ്ര അത് വകവയ്ക്കാതെ പോവുകയും ചെയ്തു. ഇനിയൊന്നും ചെയ്യാനല്ലോ, ചന്ദ്ര എന്തായാലും അടുത്ത ആലോചനയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുള്ളത് രവീന്ദ്രൻ അറിയാം, പറഞ്ഞാൽ കേൾക്കൂലെന്നും അറിയാം. അപ്പോൾ എന്തായാലും അടുത്ത സീനിൽ ഈ കാര്യങ്ങളെല്ലാം ഭാമേനെ അറിയിക്കണമല്ലോ. എന്ത് വിഷമം വന്നാലും എന്ത് സങ്കടം വന്നാലും ചന്ദ്രയ്ക്ക് ഭാമയെ അറിയിക്കാത്ത ഒന്നുമില്ലല്ലോ. അങ്ങനെ തന്നെ ഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. ഭാമയുടെ വീട്ടിൽ വന്നിട്ട് ഇന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചന്ദ്ര വിഷമിച്ചിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ ശ്രുതി തെറാപ്പി ചെയ്യാനായിട്ട് ഭാമയുടെ വീട്ടിൽ വരികയാണ്. അപ്പോൾ ശ്രുതി പുറത്ത് നിന്നുകൊണ്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി എന്തായാലും ഇതൊരു പറ്റിയ തക്കം തന്നെയാണ്. ഈ ഒരു തക്കം നല്ല രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ തനിക്ക് ശ്രുതിയുടെ ഭാര്യയായിട്ടും ചന്ദ്രയുടെ മരുമകളായിട്ടും ആ വീട്ടിൽ കയറി പറ്റാം, തൻ്റെ ജീവിതം സേഫാക്കാം. അങ്ങനെ വേഗം തന്നെ ശ്രുതി എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ കൂട്ടുകാരിനെ വിളിച്ചിട്ട് സെറ്റ് ചെയ്യാണ്. അതായത് നീ കുറച്ച് കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം, അപ്പം ഞാൻ ഇവരോട് പറയും എൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ എൻ്റെ ഡാഡിയാണ് വിളിച്ചിരിക്കുന്നതെന്ന് ഞാൻ വരുത്തി തീർക്കും. അപ്പം നീ ഇങ്ങോട്ട് കാര്യമായിട്ടൊന്നും പറയണ്ട, ഞാൻ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നീ അങ്ങ് കേട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഫോൺ കട്ട് ചെയ്തോന്ന് പറയണം. അപ്പോഴത്തേക്കും കൂട്ടുകാരി പറയണേ, എന്താടി അവിടെ ചന്ദ്ര എത്തിയിട്ടുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ അവരുണ്ട്, ഇന്ന് അവരെ കയ്യിലാക്കണം, ഇന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാരി സമ്മതിക്കുകയാണ്, ഞാൻ വിളിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ അപ്പം ചന്ദ്രൻ എന്തായാലും ഭാമയോട് പറയാണ്, എൻ്റെ പൊന്നു ഭാമേ, എൻ്റെ മോൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോന് എന്ത് കാലക്കേടാണാവോ ഇങ്ങനെയൊക്കെ ഓർത്തിട്ട് വിഷമിച്ച് ചന്ദ്രമതി ഭാമയോട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഭാമ പറയാണ്, നീ അധികം വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ എന്ത് തെറ്റ് ചെയ്തത്, അവന് ഇഷ്ടപ്പെടാത്തൊരാലോചന വന്നു, അവൻ ആ പെൺകുട്ടിയെ കെട്ടിയില്ല, അല്ലാതെ കല്യാണം കഴിച്ച് അവളുടെ ജീവിതം നശിപ്പിക്കുകയൊന്നും ചെയ്തില്ലല്ലോ, മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോവല്ലേ ചെയ്തിട്ടുള്ളൂ, അവൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ അതുകൊണ്ട് ഓർത്തിട്ട് അവന് ഇനിയൊരു വിവാഹം വരില്ല എന്നൊന്നും ചിന്തിക്കണ്ട, അവന് വരുന്നേ, അവന് നല്ല ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ ചന്ദ്രയെ സമാധാനിപ്പിക്കാൻ കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ ശ്രുതി അകത്തേക്ക് കടന്നില്ലാണ്. അപ്പോഴേക്കും ശ്രുതിനെ കണ്ട ഉടനെ തന്നെ ഭാമയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഭാമ പറയണ, വാ മോളെ വാ ശ്രുതി, കയറി വാന്ന് പറയണം. അപ്പോഴത്തേക്കും ശ്രുതി ചന്ദ്രവതിയെ നോക്കിയിട്ട് പറയണ, അല്ല മാഡം നിങ്ങൾ എന്തിന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഒരു മനസ്സമാധാനമില്ല, ഞാൻ എൻ്റെ മോനെ ഓർത്തിട്ട് ആകെ ടെൻഷനിലാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ മാഡത്തിൻ്റെ മുഖത്ത് ആകെ കൂടെ ഒരു ടെൻഷൻ കാണുന്നുണ്ട്, എന്തിനാ എപ്പോഴെപ്പോഴും മോനെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രവതി പറയാണ്, എൻ്റെ മോൻ എൻ്റെ ജീവനാണ്, അപ്പം ഞാൻ അവനെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും ആലോചിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എന്തൊരു ഭാഗ്യം ചെയ്ത മോനാണ് ശ്രുതി, അതുകൊണ്ടല്ലേ ഇത്രയും നല്ല അമ്മേനെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചങ്ങ് പുകഴ്ത്തി വാരുന്നുണ്ട് ചന്ദ്രവതി. ഉദ്ദേശം വേറെയാണല്ലോ. അതേസമയം തന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ ശ്രുതി നോക്കിയിട്ട് പറയണ, അയ്യോ ഇത് ഡാഡിയാണ്, ഞാൻ എന്തായാലും കോൾ എടുക്കുന്നില്ല ചന്ദ്രാൻറ്റി എന്ന് പറയാണ്, എനിക്ക് ഡാഡിയോട് അത്ര ഇഷ്ടമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണ, അയ്യോ മോളെ, മോളുടെ ഡാഡിയല്ലേ, മോൾ എടുക്കാതിരിക്കില്ലേ, മോൾ എടുക്കുക പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഹലോ ഡാഡി, എന്തിനാ വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പുറത്ത് നിന്ന് കൂട്ടുകാരി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതി പറയുകയാണ്, ഡാഡി എന്തൊക്കെ പറഞ്ഞാലും ഡാഡിയുടെ സ്വത്തുകളൊന്നും എനിക്ക് വേണ്ട, ഡാഡിയുടെ ഒരു കമ്പനിയും ഞാനായിട്ട് എടുക്കാൻ പോകുന്നില്ല, 500 രൂപയുടെ സ്വത്തുള്ളതല്ലേ ഡാഡിക്ക്, അതൊക്കെ വേണമെങ്കിൽ വല്ല അനാഥാലയങ്ങൾക്ക് എഴുതി വെച്ചോളൂ, എനിക്ക് അത്ര വെറുപ്പാണ് ഡാഡിയോട്, ഡാഡി ചെയ്ത് കൂട്ടിയതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ചന്ദ്ര കേൾക്കാൻ വേണ്ടി. ചന്ദ്രയാണെങ്കിൽ ആ 500 കോടി രൂപയുടെ സ്വത്തെന്ന് കേട്ട ഉടനെ തന്നെ ഫ്ലാറ്റായി. അപ്പം ഇവള് പറഞ്ഞതൊക്കെ ശരി തന്നെയാണോ? ഇവളുടെ അച്ഛന് വിദേശത്ത് 500 രൂപയുടെ കോടി രൂപയുടെ സ്വത്തുണ്ടെന്നോ, ഇതൊക്കെ സത്യം തന്നെയാണല്ലേ എന്നുള്ള രീതിയിലേക്ക് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വേറൊരു പ്ലാൻ ഇടുകയാണ് ആ സമയത്ത്. അങ്ങനെ എന്തായാലും നമ്മുടെ ശ്രുതി കോള് കട്ട് ചെയ്യാണ്. അതേസമയം തന്നെ ശ്രുതി അവരോട് ചോദിക്കുകയാണ്, എന്തായാലും ആർക്കെന്ന് ഞാൻ തിരുമേണ്ടത്, ആദ്യം ആരെയാണ് തിരുമേണ്ടത്, ഭാമാൻ്റെയാണോ ചന്ദ്രാൻ്റെയാണോ എന്ന് ചോദിക്കണം. അപ്പോഴത്തേക്കും ചന്ദ്രനെ തിരുമാൻ പറയാണ് കേട്ടോ ഭാമ. വേഗം തന്നെ ചന്ദ്രയ്ക്ക് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ചന്ദ്ര കിട്ടിയ തക്കം മുതലിപ്പിക്കുകയാണ് കേട്ടോ. ചന്ദ്ര ചോദിക്കുന്നു, മോളോടൊരു കാര്യം ചോദിക്കട്ടെ, മോളെ കണ്ട കാലം മുതലേ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യമാണ്. അതായത് എൻ്റെ മകൻ സുധിയെ മോൾ വിവാഹം കഴിക്കാൻ തയ്യാറാണോ, ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു മരുമകളായിട്ട് മോള് കയറി വരാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ശ്രുതി ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് കേട്ടപ്പോൾ ശ്രുതിയും ആകെ കൂടെ സന്തോഷമാകുകയാണ്, ശ്രുതിക്കും ഹാപ്പി ആവുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി എടുത്ത വഴിക്ക് ഓക്കെ പറഞ്ഞില്ല. ശ്രുതി അതേസമയം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ചന്ദ്രാൻ്റി, ഞാനെങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ മരുമകളാകുക എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതിനിപ്പോൾ എന്താ, മോൾക്ക് എല്ലാ യോഗ്യതയുണ്ട്, മോൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, മോൾക്കൊരു ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെ മോള് ഞങ്ങളുടെ വീട്ടിൽ പറ്റിയ മരുമകളാണ്, മോള് സമ്മതം പറയണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചതിന് ശേഷം മറുപടി പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിയെ കാണിക്കുന്നത് ശ്രുതിയുടെ റൂമിലാണ്. ശ്രുതിയുടെ റൂമിൽ ശ്രുതിയുടെ കൂട്ടുകാരിയുടെ അടുത്ത് ചെന്നിട്ട് സന്തോഷ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയാണ് ശ്രുതി. കാര്യം അവർ വെച്ച ആ ഒരു കെണിയിൽ എന്തായാലും ചന്ദ്ര വീണല്ലോ. ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയും മതിമറക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ശ്രുതി കേട്ടോ. അപ്പോഴേക്കും കൂട്ടുകാരി പറയാണ്, എന്തിനാടി നീ ഇങ്ങനെ നടന്ന് ഇത്രയധികം ആഹ്ലാദ പ്രകടനം നടത്തണമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി നടന്ന കാര്യമൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറയാണ്, ഇത് നേരത്തെ നിനക്ക് ശ്രുതിയോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, എടി ഒന്ന് പോടി, നമ്മളുടെ പിന്നാലെ വരുന്നതും നമ്മൾ പിന്നാലെ ചെല്ലുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് വില കിട്ടണമെങ്കിൽ നമ്മുടെ പിന്നാലെ നമ്മളെ തേടി വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി തൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറയാണ്, ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ശ്രുതിനെ കല്യാണം കഴിക്കണം, നല്ല വീട്ടിലോട്ട് വരണം, നല്ലൊരു ബ്യൂട്ടി പാർലർ ഇടണം, എനിക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ കൂട്ടുകാർ പറയാണ്, എടി നിൻ്റെ സ്വന്തം അമ്മ ഇതറിഞ്ഞിട്ടില്ലല്ലോ, ഇതറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, അമ്മയോട് സമ്മതം ചോദിക്കാതെ എങ്ങനെയാണ് നിനക്ക് ഈ ഒരു കല്യാണാലോചനയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിയുടെ മുഖം മാറുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സമ്മതിപ്പിക്കാടി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്ന വിശേഷങ്ങൾ.